ദൈവം സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദേവൻ പിരിച്ചെടുത്ത് വിട്ടാറുണ്ടാൾ പഴയ സ്ഥലത്ത് പോയി നിൽക്കരുത് പഴയ ഇടത്തിൽ പോയി നിൽക്കാതിങ്ങേ അല്ലലൂയ അല്ലലൂയ പുതിയ സ്ഥലത്ത് മാറിയ ലേവിയുടെ അടുത്ത് പുതിയ ഇടത്തിൽ ഒതുങ്ങി വന്ന അന്ത ലേവിയുടെ ഇടത്തിൽ ദൈവം ഇറങ്ങി വന്നു ദേവനേ ഇറങ്ങി വന്നാ ലേവി ലേവിയേ എന്താ നിന്റെ പ്രോബ്ലം പ്രശ്ന എന്നെ ലേവി പറഞ്ഞു ലേവി சொன்னா എൻ്റെ അപ്പൻ എന്നെ ശപിച്ചു എൻ്റെ അപ്പൻ എന്നെ ശപിച്ചു വിട്ടാ ഹല്ലേലൂയ ജീസസ്

ും അധികമായിട്ടിലും ഇന്നും അധികൃതർ വന്നിട്ടുണ്ട്